പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ തലപ്പത്തേക്ക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നിർമ്മാതാവും നടിയുമായ sandra Thomas nomination കൊടുത്തു. എന്നാൽ സാന്ദ്ര തോമസ് വരാതിരിക്കുന്നതിന് വേണ്ടി ചില സാങ്കേതിക കാരണം പറഞ്ഞ് അവരുടെ പത്രിക തള്ളിക്കളഞ്ഞു. ഇതിനെതിരെ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ് സാന്ദ്ര. പതിനൊന്നിന് വിധി വരും. സാന്ദ്ര കേസ് കൊടുത്തതറിഞ്ഞ് മെഗാസ്റ്റാർ സാന്ദ്രയെ വിളിച്ച് ആ കേസ് പിൻവലിക്കണമെന്ന് പറഞ്ഞു. സാന്ദ്ര അത് പറ്റില്ല, പിൻവലിക്കില്ല. മമ്മൂക്കയുടെ മകൾക്കാണ് ഇങ്ങനെ വന്നതെങ്കിൽ മമ്മൂക്ക കേസ് പിൻവലിക്കാൻ വരുമോ എന്ന് ചോദിച്ചു. എന്നാ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ് എന്ന് പറയുകയും സാന്ദ്രയ്ക്ക് കൊടുത്ത ഡേറ്റ് മമ്മൂട്ടി പിൻവലിക്കുകയും ചെയ്തു. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് വരുന്നത്. ഒന്ന് അമ്മയുടെ തെരഞ്ഞെടുപ്പ്, മറ്റൊന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ തെരഞ്ഞെടുപ്പ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ തെരഞ്ഞെടുപ്പ് ഈ മാസം പതിനാലിനും അമ്മയുടെ പതിനഞ്ചും. രണ്ട് വിഭാഗ സംഘടനയിലും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി രണ്ട് വനിതകൾ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ അമ്മയുടെ നോമിനേഷനിൽ ശ്വേതയുടെ പേര് അംഗീകരിച്ചിട്ടുണ്ട്. അതേ സമയത്ത് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ സാന്ദ്ര കൊടുത്ത നോമിനേഷൻ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് തള്ളി. സാങ്കേതിക കാരണം എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് മൂന്ന് സിനിമ ഒരു ബാനറിലുണ്ടായിരിക്കണം. അതേ സ്ഥാനത്ത് സാന്ദ്ര ഒമ്പത് സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഒമ്പത് സിനിമ നിർമ്മിച്ചതിൻ്റെ സെൻസർ സർട്ടിഫിക്കറ്റും കയ്യിലുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് ഒമ്പതെണ്ണത്തിലെയും സർട്ടിഫിക്കറ്റിൽ നിർമ്മാതാവിൻ്റെ സ്ഥാനത്ത് സാന്ദ്ര തോമസ് ആണ് ഒപ്പിട്ടിരിക്കുന്നത്. എന്നിട്ടും സാന്ദ്ര തോമസിൻ്റെ നോമിനേഷൻ അംഗീകരിക്കാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ചിലർ തയ്യാറായിട്ടില്ല. നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, അപ്പുറത്ത് താരസംഘ താരസംഘടനയിലെ ശ്വേതാ മേനോന് ഈ അടുത്ത കാലത്തുണ്ടായ ചില വിഷമതകൾ, അവരെക്കുറിച്ചുള്ള അവഖ്യാതികൾ പറഞ്ഞപ്പോൾ പൊതുസമൂഹം അത് ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് പോയി. എന്നാൽ ഇവിടെ സാന്ദ്ര തോമസ് ഈ പ്രശ്നം അവർ നോമിനേഷൻ തള്ളിയപ്പോൾ അത് ഏറ്റെടുക്കാനോ പ്രചരിപ്പിക്കാനോ വേറെ ആരും ഉണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷേ ആ സംഘടനയ്ക്കുള്ളിലെ പല നിർമ്മാതാക്കളും സാന്ദ്രയോടൊപ്പമുണ്ട്. സാന്ദ്ര ഒറ്റയ്ക്കല്ല എന്നുള്ളതാണ് സത്യം. സാന്ദ്ര നിർമ്മിച്ച ഒമ്പത് സിനിമകളിൽ ഭൂരിപക്ഷവും വൻ സിനിമകളായിരുന്നു, സൂപ്പർ ഹിറ്റുകളായിരുന്നു. ആ ഒരവസ്ഥയിലാണ് ഈ കേസിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നത്. അപ്പോൾ ഈ കേസ് നടക്കുമ്പോൾ മമ്മൂട്ടി വിളിച്ചു പറഞ്ഞു അത് കേസ് പിൻവലിക്കണമെന്ന്. പിൻവലിക്കണമെന്ന് പറഞ്ഞു, പിൻവലിക്കില്ല. മമ്മൂക്കയുടെ മകൾക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ മമ്മൂക്ക ഇങ്ങനെ പറയുമായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ മമ്മൂട്ടി എന്നാ ഇഷ്ടം പോലെ ചെയ്യ് എന്ന് പറയുകയും ചെയ്തു. പറഞ്ഞെന്ന് മാത്രമല്ല, സാന്ദ്രയ്ക്ക് മമ്മൂട്ടി ഒരു ഡേറ്റ് കൊടുത്തിരുന്നു.
നായകനായിട്ട് അഭിനയിക്കാൻ. ആ ഡേറ്റും പിൻവലിച്ചു. അപ്പം ഇതറിഞ്ഞ ഈ കാര്യം ഞാൻ സംസാരിച്ചപ്പോൾ എന്നോട് ചില മമ്മൂട്ടി അങ്ങനെ പറയൂ, കേസ് പിൻവലിക്കാൻ പറയൂ, ആ ഡേറ്റ് മാറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും പറഞ്ഞിരിക്കും. കാരണം എനിക്കനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മാധ്യമപ്രവർത്തകനായിട്ട് എൻ്റെ ഫുൾ സപ്പോർട്ട് മമ്മൂട്ടിക്കാണ് കൊടുത്തതെന്ന് ഞാൻ നിഷേധിച്ചാലും ഇവിടുത്തെ വായനക്കാരും സിനിമാക്കാരും പറയില്ല. ആ മോഹൻലാലിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് ഞാൻ മമ്മൂട്ടിക്ക് തന്നെയാണ് കൊടുത്തത്. അത് സത്യം തന്നെയാണ്, നിഷേധിച്ചിട്ട് കാര്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെയുള്ളൊരവസരത്തിൽ ഞാൻ മംഗളത്തിൽ ഒരു കോളം ചെയ്തിരുന്നു, നേരും നുണയും എന്നുള്ളൊരു പങ്ക്തി. ആ പങ്ക്തി സത്യത്തിൽ നൂറ് ശതമാനവും സത്യമാണ്. കേസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നേരും നുണയും നട്ടിരിക്കുന്നത്. അപ്പോൾ മംഗളത്തിലാണ് ആ പങ്ക്തി വന്നത്. അത് ഞാൻ പൈസയ്ക്ക് വേണ്ടി ചെയ്തതല്ല. ഞാനന്ന് നാനയുടെ എഡിറ്ററായിരുന്നു. എൻ്റെ സുഹൃത്തുക്കൾ അവിടെ മംഗളത്തിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് ഇങ്ങനൊരു പങ്ക്തി വേണം, രസകരമായിരിക്കണം. അങ്ങനെ ഞാൻ നിർബന്ധിച്ചു. അവിടുത്തെ M D M C Varghese സാറിൻ്റെ നിർബന്ധത്തിനും എല്ലാം വഴങ്ങി ഞാൻ സമ്മതിച്ചു. അത് എഴുതിയ എല്ലാ പങ്ക്തികളും വിവാദമായിരുന്നു. വിവാദം വെച്ചാൽ നടന്ന സംഭവങ്ങൾ തന്നെയാണത്. അതിലൊരു ഒരു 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 ഭാഗം തിലകനെ കുറിച്ചുള്ളതായിരുന്നു. തിലകനെ കുറിച്ചാൽ തിലകൻ ചേട്ടനെ മോശമായിട്ടല്ല നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതായത് തിലകൻ ഏത് ഏത് പ്രതിഭയ്ക്കും ഒരു ഒരു കൈത്താങ്ങ് വേണം ഒരാൾക്ക്. അപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും നല്ല സമയത്ത് നിൽക്കുമ്പോൾ തിലകൻ അവരുടെ സിനിമകളിലൊക്കെ അഭിനയിച്ചിരുന്നു, അവർ സഹായിച്ചിരുന്നു. അങ്ങനെയുള്ള തിലകൻ ചേട്ടൻ അവരുടെ സിനിമകൾക്ക് നേരെ മുഖം തിരിച്ചു എന്ന രീതിയിലാണ് എഴുതി വെച്ചത്. എന്ന രീതിയെന്ന് വെച്ചാൽ കിരീടം ഷൂട്ടിംഗ് സമയത്ത് നടന്നൊരു സംഭവമാണ് ഞാൻ എഴുതിയത്. കിരീടം ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് തിലകൻ ചേട്ടൻ അന്ന് മൂന്ന് സിനിമകളിൽ അവിടെ തിരുവനന്തപുരത്ത് അഭിനയിക്കുന്നുണ്ട്. ഒന്ന് ചാണക്യനടക്കമുള്ള സിനിമകൾ, കമലഹാസനോടൊപ്പം ഉള്ള സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ തിലകൻ ചേട്ടൻ്റെ സൗകര്യത്തിന് വേണ്ടി തന്നെയാണ് ഈ സിനിമയുടെ കുറേ ഭാഗങ്ങൾ തിലകൻ ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെ തിലകൻ ചേട്ടൻ പറയുന്ന സമയത്ത് മോഹൻലാൽ, കൊച്ചിൻ ഹനീഫ അടക്കമുള്ള തിലകന്റെ സീൻ എടുക്കേണ്ട സമയത്ത് തിലകൻ ചേട്ടൻ അതിൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പോയി വിളിച്ചപ്പോൾ പറഞ്ഞു പോലും, ആ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേ, ഞാനിവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണത്, തിരക്കുള്ള ആൾക്കാരെ അഭിനയിക്കും, അല്ലാത്തൊരു വെറുതെ ഇരിക്കും എന്നുള്ള വാക്കാണ് പറഞ്ഞത്. അത് കേട്ട് മോഹൻലാലിനും സി ബിക്കും വളരെ വിഷമം തോന്നി. അവർ വെയിറ്റ് ചെയ്തിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമാകാറായപ്പോൾ തിലകൻ ചേട്ടൻ വന്നപ്പോൾ ദേഷ്യത്തോടെ ഒരു പാക്കപ്പ് പറഞ്ഞു, ഷൂട്ടിംഗ് നടന്നില്ല. ഇതാണ് നമ്മൾ എഴുതിയത്, ഇത് നടന്ന സംഭവമാണ് എഴുതി. ഇത് അച്ചടിച്ചു വന്നപ്പോൾ, മംഗളമല്ലേ അച്ചടിച്ചു വന്നപ്പോൾ, ലക്ഷങ്ങൾ കോപ്പി അടിക്കുന്നു, അച്ചടിച്ചു വന്നപ്പോൾ തിലകൻ ചേട്ടൻ അത് പറഞ്ഞു, എനിക്ക് മാനഹാനി സംഭവിച്ചിരിക്കുന്നു, ഞാനത് കേസ് കൊടുക്കും. അങ്ങനെ ഡിഫർമേഷൻ എനിക്കെതിരായിട്ട് എനിക്കും ഞാൻ രണ്ടാം പ്രതിയും വാസ എം സി വർഗീസ് സാറ് ഒന്നാം പ്രതിയായിട്ട് കേസ് രജിസ്റ്റർ ചെയ്തു. എന്നെ വളരെ രഹസ്യമായി തന്ത്രപരമായിട്ട് ജാമ്യം കിട്ടാത്ത വകുപ്പിൽ വെച്ചാണ് തിലകൻ ചേട്ടൻ അറസ്റ്റ് ചെയ്യിച്ചത്. എനിക്കൊന്നും സംഭവിച്ചില്ല, അത് വേറെ കാര്യം. അറസ്റ്റ് ചെയ്യിച്ചത്. ആ കേസ് വഞ്ചിയൂർ കോടതിയിൽ നടന്നു. എൻ്റെ വക്കീലും തിലകൻ ചേട്ടൻ്റെ വക്കീലും വർഗീസ് സാറിൻ്റെ വക്കീലൊക്കെ വളരെ പ്രഗത്ഭരായ വക്കീൽ തന്നെയാണത്.
അപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ എന്നെ മമ്മൂട്ടി, അത് സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് എറണാകുളത്ത് ഗ്രൗണ്ടിൽ നടക്കുന്ന സമയം. അപ്പം അപ്പോഴപ്പോൾ മമ്മൂട്ടി ഞങ്ങൾ നല്ല അടുപ്പം തന്നെ. മമ്മൂട്ടി അപ്പോൾ ഞാൻ പത്രത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു മാറ്റർ എടുക്കേണ്ട സമയത്ത് ചെന്നപ്പോൾ മമ്മൂട്ടി ആ ഞങ്ങൾ ആ സാധനം പിൻവലിക്കണം. ഞാൻ എന്ത് പിൻവലിക്കണം? അല്ല, തിലകൻ ചേട്ടനുള്ള കേസ് പിൻവലിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഞാൻ എന്ത് പ്രശ്നം? ഒന്നാമത് ഞാൻ തിലകൻ ചേട്ടനെതിരായിട്ട് കേസ് കൊടുത്തിട്ടില്ല. രണ്ടാമത് തിലകൻ ചേട്ടനാണ് കേസ് കൊടുത്തിട്ടുള്ളത്. തിലകൻ ചേട്ടൻ കേസ് പിൻവലിച്ചാൽ തീരും. അതല്ല, നിങ്ങൾ പോയി കാല് പിടിക്കണം, മാപ്പ് പറയണം. ഞാൻ ആരുടെ മാപ്പ് പറയണം പിടിക്കണം? ഞാൻ അവന് കേസ് തന്നോണ്ട് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് കേസ് എന്ത് വില കൊടുത്തും കേസ് നടത്തും എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മൂട്ടി പറഞ്ഞു, എന്നാൽ താൻ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും, തനിക്കെതിരായിട്ട് ഞാൻ വഞ്ചിയൂർ കോടതിയിൽ നിന്ന് തിലകൻ ചേട്ടൻ അനുകൂലമായിട്ട് സാക്ഷി പറയുകയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ നല്ല ആര് വന്നാലും മൂത്രമൊഴിക്കും ഞാൻ എന്ന് പറഞ്ഞു. ഞാൻ തമാശയ്ക്കാ സത്യത്തിലത് പറഞ്ഞത്. മമ്മൂട്ടിയും തമാശയ്ക്കാണ് പറഞ്ഞതെന്ന് വിശ്വസിച്ച്. പക്ഷേ മമ്മൂട്ടി ഗൗരവമായി എടുത്ത് മമ്മൂട്ടി എനിക്കെതിരെ കേ സാക്ഷി പറയാൻ വേണ്ടി വഞ്ചിയൂർ കോടതിയിലേക്കും വന്നു. ഞാൻ അടക്കമുള്ള ഞെട്ടിപ്പോയി. കാരണം മമ്മൂട്ടി ഇതിൽ പ്രതിസ്ഥാനത്തോ സാക്ഷി പറയണമെന്നുള്ളതല്ല, ഇത് കിരീട വരേണ്ടിയിരുന്ന ആരാ? മോഹൻലാൽ, സിബി മലയിൽ ആ സിനിമ കിരീടമുണ്ണി, ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. അന്ന് കിരീടത്തിന് രണ്ട് പേരുണ്ടായി, കിരീടമുണ്ണിയും ദിനേശ് പണിയും രണ്ട് പേരുണ്ടായിരുന്നു. അവരാണ് വരേണ്ടിയിരുന്നത്. മമ്മൂട്ടി വരുന്നു കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് വേദന, കേസ് തോൽക്കുകയോ ജയിക്കുകയോ എന്നുള്ളതല്ല, അത്രയുമുള്ളൊരു ബന്ധമായിരുന്നു ഞാൻ മറ്റുള്ളവർ കൽപ്പിച്ചിരുന്നത്. ഏ ഞാൻ മോഹൻലാലുമായിട്ട് അത്രയും അടുപ്പമോ മോഹൻലാലിന് വേണ്ടി അത്രയും ഗുണങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും മമ്മൂട്ടി എനിക്കെതിരായിട്ടാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചാണ് കോടതിയിൽ ചെല്ലുന്നത്. അതാണ് അതിൻ്റെ വൈരുദ്ധ്യം. അത് കഴിഞ്ഞിട്ടും എനിക്കെതിരായിട്ട് സംസാരിച്ച മമ്മൂട്ടി ഞാൻ ഒരേ കാര്യം തന്നെയാണ് തിരിച്ച് പോയതും. അതേസമയം എന്നെ ഞെട്ടിച്ചൊരു സംഭവമുണ്ട്. ഞെട്ടിച്ച സംഭവം, ഈ കേസിൽ മോഹൻലാലും സിബിയും വന്നിട്ട്, മോഹൻലാലും സിബിയും കിരീടമുണ്ണിയും ഈ മൂന്ന് പേരും വന്നിട്ട് എനിക്ക് എതിര് പറഞ്ഞില്ല എന്നുള്ളതാണ് ആലോചിക്കണം. സത്യത്തിൽ അവരുടെ സിനിമ, അവരുടെ സിനിമയിൽ തിലകനെ അവർ അനുകൂലമായിട്ട് പറയുന്ന പകരം എനിക്കെതിര് പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ഈ മൂന്ന് പേരും എടുത്ത നിലപാടുകൾ കൊണ്ടായിരിക്കാം ആ കേസ് ഞാൻ ജയിച്ചത്. നാലര വർഷമാണ് ആ കേസ് ജയിച്ചത്. കേസ് ജയിച്ചതിൽ ആ തിലകൻ ചേട്ടനല്ല വിഷമം, അന്ന് ഏറ്റവും വിഷമം വന്ന് മമ്മൂട്ടിക്കാണ്. മമ്മൂട്ടി സാക്ഷി പറഞ്ഞ കേസ് തോറ്റു, അതതിൻ്റെ പരാതി ശരിക്കും പറഞ്ഞു. മാത്രമല്ല, എനിക്ക് അന്ന് ഞാൻ സിനിമ ചെയ്യാൻ ഇറങ്ങിയ സമയമാണ്, മമ്മൂട്ടി ഡേറ്റും തന്നിരുന്നു. ആ ഡേറ്റും പിൻവലിച്ചു. ഇന്നേ വരെ ആ പ്രോജക്റ്റും നടന്നിട്ടില്ല. ഇത് എനിക്ക് അനുഭവമുള്ളത് കൊണ്ട് സാന്ദ്രയ്ക്ക് സംഭവിച്ചത് ശരി തന്നെയാണല്ലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ.